ത്രിയേക ദൈവത്തിൻ്റെ വന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സൗജന്യം എന്ന വാക്ക് നമ്മെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. സൗജന്യമായി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുവാൻ കഴിയുമോ എന്നത് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. കൊടുത്താൽ തന്നെ അത് എത്ര നാൾ? സൗജന്യമായി ലഭിക്കുന്നു എന്ന് കരുതിയാലും അതിൻ്റെയൊക്കെ പുറകിൽ സമയത്തിൻ്റെയും കായികശേഷിയുടെയും വ്യയം അത്യന്താപേക്ഷിതമാണ്. ചില പട്ടണങ്ങളിലൂടെ പോയാൽ കട കാലിയാക്കുന്ന ബോർഡ് കാണാം, എന്തേ മാസങ്ങളായിട്ടും തീരാത്തത്. സൗജന്യമെന്ന വാക്കിൽ തന്നെ പല അപാകതകളുമുണ്ട്. ചില ബിസിനസ് വീരന്മാർ നെറ്റ്വർക്കും മറ്റും നമുക്ക് ഫ്രീ ആയി തരാറുണ്ട്. അതിന് ചുറ്റുവട്ടം അന്വേഷിക്കുമ്പോഴേ അതിൻ്റെ രഹസ്യം നമുക്ക് മനസ്സിലാവൂ. ചിലതൊക്കെ സമൂഹത്തെ തിന്മയിലേക്ക് നയിക്കുന്നതുമാണ്. സൗജന്യമായി കൊടുക്കുവാൻ ഒരാൾക്ക് മാത്രമേ കഴിയൂ. അത് മറ്റാരുമല്ല, സർവശക്തനായ ദൈവം തമ്പുരാൻ. പരിശുദ്ധ പൗലോസ് ശ്ലീഹ അതുകൊണ്ടാണ് പറയുന്നത്, അവൻ വാരി വിതറി ദരിദ്രന്മാർ കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഒമ്പതിൻ്റെ ഒമ്പത്. കാരണം ദൈവം മാത്രമേ ഉള്ളൂ ഉണ്ട് എന്ന് പറയുന്ന അവസ്ഥയിൽ. അതുകൊണ്ടാണ് മോശ സർവശക്തനായ ദൈവത്തോടെ പേര് ചോദിച്ചപ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞത്. ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനാല്. അതായത് ആകുന്ന അവസ്ഥ. വിശുദ്ധ കുർബാനയുടെ പ്രമിയോൻ സത്രായിൽ അതുകൊണ്ടാണ് പിതാക്കന്മാർ കുറിച്ചിട്ടിരിക്കുന്നത്, ഒന്നുമില്ലായ്മയിൽ ഞങ്ങളെ സൃഷ്ടിച്ച് ഉണ്മയിലേക്ക് വരുത്തി. നാമൊക്കെ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്, അതായത് സീറോയിലാണെന്നർത്ഥം. അവൻ ഉണ്ടെങ്കിൽ നാം എല്ലാം ആണുതാനും. വിയർപ്പൊഴുക്കാതെയും കഷ്ടപ്പെടാതെയും കുരിശ് വഹിക്കാതെയും ജീവിക്കാമെന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്. ദൈവകൃപയോടെ വിയർപ്പൊഴുക്കിയും വേദന അനുഭവിച്ചും സമ്പാദിക്കുന്നതിന് മാത്രമേ നല്ല രുചി ഉണ്ടാകുകയുള്ളൂ. പിതാക്കന്മാർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയത് ധൂർത്തടിക്കുന്നതിൻ്റെ ചിത്രമാണ് മുടിയനായ പുത്രൻ്റെ ഉപമയിലെ തുടക്ക സംഭവം നമുക്ക് കർത്താവ് വിവരിച്ചു തരുന്നത്. മുടിയനായ പുത്രൻ വില കൊടുക്കാതെ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിലയും അവന് അറിയില്ലായിരുന്നു. സൗജന്യം തേടി അലയുന്നവൻ സൂത്രങ്ങൾക്ക് പിന്നാലെ പോകും, കുതികാല് വെട്ടുകയും ചവിട്ടുകയും ചെയ്യും. സ്വന്തമായ നിലപാടോ നിരീക്ഷണമോ അവന് ഉണ്ടാവുകയില്ല. ഈ അടുത്തയിട വാട്സപ്പിലെ പല പോസ്റ്റിങ്ങുകളിലും കൊറോണ എന്ന മഹാമാരിയുടെ ഭീകരത്വം ശമിക്കുന്നതിനെന്ന വണ്ണം കുറിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ട്. അങ്ങനെ നിസ്സാരവൽക്കരിക്കുവാൻ പറ്റുമോ? ഇതിനു മുമ്പ് ചിത്രശലഭത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞിരുന്നുവല്ലോ. ഇലകളും ചെടികളും തിന്ന് നശിപ്പിക്കുന്ന പുഴുവിൻ്റെ അവസ്ഥയിൽ നിന്ന് പൂപ്പയുടെ അവസ്ഥയിൽ അടങ്ങിയൊതുങ്ങി ധ്യാനം നിറഞ്ഞതായി ഇരുന്നിട്ടാണ് മനുഷ്യൻ്റെ ഹൃദയത്തിലും മനസ്സിലും വർണ്ണരാജികൾ ചമയിക്കുന്ന ചിത്രശലഭങ്ങളായി അത് പുറത്തിറങ്ങുന്നത്. കൊറോണ കാലം ദൈവം നമുക്ക് പൂപ്പയുടെ അവസ്ഥയാണ് തന്നത് എന്നറിയണം.
പുഴുവിൻ്റെ അവസ്ഥയിൽ സർവ്വതും നശിപ്പിച്ചതുപോലെ നമ്മുടെ മുൻജീവിതത്തിൽ നമ്മിൽ പല തെറ്റുകളും വന്നിരിക്കാം. അവയെ പിന്തിരിഞ്ഞു നോക്കുന്നതിനും തിരുത്തുന്നതിനും നമുക്ക് കഴിയണം. അതിനുശേഷം പുഴു ധ്യാനത്തിൽ കയറുന്ന പൂപ്പയുടെ അവസ്ഥയിൽ ഇരുന്നാലേ നമുക്കും സമൂഹത്തിനും കുടുംബത്തിനും കൊള്ളാവുന്ന അവസ്ഥയിലാകാൻ പറ്റുകയുള്ളൂ. പുഴു ഒരു കാലത്തും പൂപ്പയുടെ അവസ്ഥയിൽ ഇരിക്കാതെ ഇരുന്നാൽ അത് പൂമ്പാറ്റയുടെ അവസ്ഥയിൽ ആകാൻ പറ്റില്ലല്ലോ. നാമും നമ്മുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഞാനെന്ന ഭാവവും മടിയും അലസതയും വെടിഞ്ഞ് എൻ്റെ ദൈവം എനിക്ക് നൽകിയാലേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന വിചാരത്തോടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ കൊറോണ കാലം കൂടുതൽ അനുഗ്രഹമായി തീരുകയുള്ളൂ. ഈ കൊറോണ കാലം കൂടുതൽ ധ്യാനത്തിന് ഇരുപ്പാൻ നമുക്ക് കഴിയട്ടെ. ഒരു സുപ്രഭ ചൊരിയുന്ന സുപ്രഭാതത്തിനായി കാത്തിരിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ കൊറോണ കാലം ഞങ്ങൾക്ക് സങ്കടവും വേദനയും പരിഭ്രമവും സമ്മാനിക്കുന്നുവെങ്കിലും നിന്നോട് ചേർന്നിരുന്ന് കൂടുതൽ ശക്തിയാർജിച്ച് ഒരു പുതുപ്പിറവിക്കായി ഞങ്ങളെ സജ്ജരാക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും ഇന്നും എന്നാളും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.